Hi friends, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വൈകുന്നേരങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് ഒരു ചോക്ലേറ്റ് കേക്കായിരിക്കും. കാരണം നമുക്ക് മറ്റുള്ളതിനേക്കാൾ കുറച്ചും കൂടി സിമ്പിളാണ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഓവനിലോ അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കേക്കാണ് ചോക്ലേറ്റ് കേക്ക്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ചോക്ലേറ്റ് കേക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എടുത്ത് വച്ചിരിക്കുന്നത് മൈദ മാവാണ്. പിന്നെ നമ്മളൊരു കാൽ കപ്പ് അളവിൽ, അപ്പോൾ ഒരു കപ്പാണ് കേട്ടോ മൈദ എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് അളവിൽ നമ്മൾ കൊക്കോ പൗഡർ, പിന്നെ ഒരു 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത് മൂന്നുമാണ് നമ്മൾ ഫസ്റ്റ് എടുത്തേക്കുന്നത്. ഇതാദ്യം തന്നെ നമുക്കൊന്ന് അരിച്ച് മാറ്റണം. ഒരു 3 ടൈംസെങ്കിലും അരിച്ച് മാറ്റണം എന്നാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടൈംസൊക്കെയാണ് മിക്കവാറും അരിക്കാറുള്ളൂ. പക്ഷേ നിങ്ങളെന്തായാലും ഒരു 3 ടൈംസ് അരിച്ചോ. അപ്പോൾ ഞാനിത് മൂന്നും കൂടി ഒന്ന് ഒരുമിപ്പിച്ചിട്ടാണ് ഞാനിവിടെ അരിക്കാൻ പോകുന്നത്. ഒരു 3 പ്രാവശ്യമൊക്കെ അരിക്കുമ്പോൾ, ഒരു 2 പ്രാവശ്യം തന്നെ അരിക്കുമ്പോൾ എല്ലാം ഒരു നല്ലപോലെ ഒന്ന് മിക്സ് ആവും കേട്ടോ. പിന്നെ എന്തെങ്കിലും പൊട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് മാറ്റാനും എല്ലാം എളുപ്പം എന്ന് പറയുന്നത് ഒരു 2 പ്രാവശ്യമെങ്കിലും അരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ഇതാ ഇവിടെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അത് രണ്ടാമത്തെ തവണ അരിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ പൊടി പോകാതെ തന്നെ നമുക്ക് ഞാനിതാ ഇവിടെ ഒരു സ്പൂണിലാണ് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പ്രാവശ്യം കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നമുക്ക് പൊടിച്ച പഞ്ചസാര 3/4 കപ്പാണ് വേണ്ടത്. ഞാൻ പൊതുവേ മധുരം അത്ര കൂടുതലിടുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 1/2 കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാര എടുത്തിട്ട് അത് പൊടിച്ച് കഴിയുമ്പോൾ അരക്കപ്പിനേലും കുറച്ച് കൂടും. അപ്പോൾ അത്രയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അതാ 2 മുട്ട ബീറ്റ് ചെയ്യാൻ എടുത്തേക്കുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഈ 1 കപ്പ് മൈദക്ക് വേണ്ടിയിട്ട് ഞാനൊരു 2 മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ 2 മുട്ട നമുക്കിവിടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നല്ലപോലെ ഒന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടിച്ച് വെച്ച പഞ്ചസാര എന്ന് പറയുന്നത് ഞാനിവിടെ എടുത്തത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ 1/2 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുത്തേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3/4 കപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ വരും. അത്രയും മതി എനിക്ക് മധുരം. അപ്പോൾ നിങ്ങൾ 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ദാ ഇവിടെ മധുരം വേണമെന്ന് കൂടുതലുള്ളവർ അങ്ങനെ എടുത്തോളൂ കേട്ടോ. മധുരം അധികം വേണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് പഞ്ചസാര ഈ മുട്ടയിലേക്ക് മിക്സ് ചെയ്തിട്ട് ദാ ഇതുപോലെ അടിച്ചെടുക്കുകയാണ്. ഒരുമിച്ചല്ല ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി വാനില എസൻസ് ഒരു ടീസ്പൂണൊക്കെ നമുക്ക് ചേർക്കാം, ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാനിവിടെ 1 ടീസ്പൂൺ വാനില എസൻസാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ ഒരു പിഞ്ചുപ്പ്, ഒരു നുള്ളുപ്പ് കേട്ടോ, അത്രയും കൂടി ഇടണം. പിന്നെ ഒരു 1/4 കപ്പ് ദാ ഓയിൽ, വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്തായാലും നമുക്കൊരു നല്ലതാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ബട്ടറിനേക്കാൾ കുറച്ചും കൂടി സോഫ്റ്റ് ഓയിലാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളിതുപോലെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരുന്ന ആ പൊടി കുറച്ച് കുറച്ചായിട്ട് നമ്മളിതാ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ദാ ഈ രീതിയിൽ ഞാൻ കുറച്ച് കുറച്ച് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഒരു ചെറിയ ഇളം ചൂടുള്ള, ഏറ്റവും ലൈറ്റ് കുഞ്ഞു ചൂടിലുള്ള ഒരു വെള്ളം, അല്ലെങ്കിൽ തണുപ്പില്ലാത്ത ജസ്റ്റ് ഒരു ചൂടാറിയ വെള്ളം, അത് ഒരു 1/4 കപ്പ് എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മിക്സ് ചെയ്തിട്ട് അതാണ് കേട്ടോ ഞാൻ ഈ ഒഴിച്ചിരിക്കുന്നത്. അത് ചിലർ അത് പാൽ യൂസ് ചെയ്യുന്ന കാണാറുണ്ട്, തണുപ്പില്ലാത്ത നേരിയ ചൂടുള്ള പാലിലേക്ക് ഇടുന്നത്, അങ്ങനെയും ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ സാധാ ഒരു ചെറിയ വെള്ളത്തിലാണ്, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വല്ലാതെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ നമ്മുടെ കേക്ക് ടിന്നിൽ ഒന്ന് ബട്ടറോ അല്ലെങ്കിൽ നമ്മുടെ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ മൈദയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്യാണ് ഇവിടെ. ജസ്റ്റ് ഒന്ന്, അത് ഒരുപാടാവരുത്, നമ്മുടെ ഓയിലാണെങ്കിലും ഒരുപാടാവരുത്, മൈദയും ഇതൊന്നും ഒരുപാടാവരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് ഞാൻ ദാ ഇവിടെ ഒരു 10 മിനിറ്റ് നമ്മുടെ ഓവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ദാ ഇത് ഞാൻ ഈ ഒരു ടിന്ന് അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്തെങ്കിലും ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേറൊന്നുമില്ല, ഇനി നമുക്ക് ഓവനിലേക്ക് വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ കേക്ക് ഒരു 30 മിനിറ്റ് മാക്സിമം മതിയാകും. അത്രയും ആ ഒരു ടൈം 30 മിനിറ്റിനുള്ളിൽ നമുക്കിതാ ഇതുപോലെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കേക്ക് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ കൂടി ചോക്ലേറ്റൊക്കെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടിപൊളി കേക്ക്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. നമുക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നൊരു ടേസ്റ്റാണല്ലോ ചോക്ലേറ്റ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.